റമദാൻ വ്രതത്തിന്റെ നാളുകൾ അവസാനിക്കാനിരിക്കെ ചെറിയ പെരുന്നാളിനുള്ള ഒരുക്കത്തിലാണ് എല്ലാവരും. Wisdom Islamic organisation, student organisation അവർ ഈ കരുതലായി മാറുകയാണ് ഈ ചെറിയ പെരുന്നാൾ ദിനത്തിൽ. ഈദ് കിസ്‌വ എന്ന പദ്ധതിയിലൂടെ കഴിഞ്ഞ 12 വർഷമായി ഇത്തരത്തിൽ ചെറിയ പെരുന്നാളിന് വസ്ത്രമൊക്കെ എടുക്കാൻ കഴിവില്ലാത്തവർക്ക് ഒരു കരുതലായിട്ടാണ് അവർ മാറുന്നത്. എന്താണ് ഈദ് കിസ്‌വ പദ്ധതി, എങ്ങനെയാണ് അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ?
നമുക്കറിയാം, പെരുന്നാളിന് കൂട്ടുകാരെല്ലാം നല്ല പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ അതിന് കഴിവില്ലാത്ത ഒരു വലിയ വിഭാഗം കുട്ടികൾ നമ്മുടെ ചുറ്റിലുമുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അവരെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ 13 വർഷത്തോളമായി വിസ്ഡം സ്റ്റുഡൻസ് ഈദ് കിസ്‌വ എന്നൊരു പ്രോഗ്രാം നടത്തി വരുന്നത്. നമ്മൾ ചെയ്യുന്നത് അനാഥകളായിട്ടുള്ള, അഗതികളായിട്ടുള്ള പാവപ്പെട്ടവരായ കുട്ടികൾ, അവരെ കണ്ടെത്തുകയും യൂണിറ്റ് തലത്തിൽ സംഘടനാ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അവരെ കണ്ടെത്തുകയും അവരിലേക്ക് ഈ പെരുന്നാൾ പുടവകൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഒരു കൂപ്പൺ സംവിധാനം ഉണ്ടാക്കുകയും ആ കൂപ്പൺ അവരിലേക്ക് എത്തിക്കുകയും നമ്മൾ തന്നെ ഏകദേശം 200ഓളം ടെക്സ്റ്റൈൽസുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ആ ടെക്സ്റ്റൈൽസിൽ പോയി അവരുടെ ഇഷ്ടത്തിന് 1300 രൂപയുടെ വസ്ത്രം വാങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു സംവിധാനത്തിനൊരു പ്രത്യേകത എന്ന് പറയുന്നത്. മാത്രമല്ല, കേരളത്തിൽ ഏകദേശം ഇതുവരെ ലക്ഷക്കണക്കിന് കുട്ടികളിലേക്ക് നമുക്ക് പെരുന്നാൾ വസ്ത്രങ്ങൾ എത്തിച്ചു കൊടുക്കാൻ സാധിച്ചു. ഈ വർഷം മാത്രം 30,000-ത്തോളം കുട്ടികൾക്കാണ് നമ്മൾ പെരുന്നാൾ വസ്ത്രം എത്തിച്ചു കൊടുക്കുന്ന ഈ ഒരു സംവിധാനത്തിലൂടെ. ഇപ്രാവശ്യം വയനാട് ചൂരൽമല പോലെയുള്ള പ്രദേശങ്ങളിൽ, ദുരിതബാധിത പ്രദേശങ്ങളിലും ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഏകദേശം എത്ര തുക ഇതിനു വേണ്ടി മാത്രം മാറ്റിവെച്ചിട്ടുണ്ട് ഇത്തവണ?
കോടിക്കണക്കിന് രൂപ ഇതുവരേക്കും നമ്മൾ ആ രൂപത്തിൽ ആളുകളിൽ നിന്ന് ഫണ്ട് കളക്ട് ചെയ്തുകൊണ്ട് തന്നെ സന്മനസ്സുള്ള ആളുകൾ, കേരളത്തിലും വിദേശത്തുമുള്ള ഒരുപാട് ആളുകളിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സംവിധാനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
വളരെ മാതൃകാപരമായ ഒരു പ്രവൃത്തിയാണ് Wisdom Students Islamic Organisation ചെയ്തു വരുന്നത്. കഴിഞ്ഞ 12 വർഷമായി ഇവർ ഈ പ്രവർത്തനവുമായി രംഗത്തുണ്ട്. ഇത്തവണ 30,000 ആളുകളിലേക്ക് അവരുടെ കരുതൽ എത്തിക്കുമെന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, ദുരന്തബാധിത പ്രദേശമായ വയനാടിനെയും വയനാട് മുണ്ടക്കൈ പ്രദേശത്തെയും ഒക്കെ അവർ അവരുടെ കരുതലിന്റെ കരങ്ങളിൽ ഇത്തവണയുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങളുമായി അവർ മുന്നോട്ട് പോവുകയാണ്. ഈദ് കിസ്‌വ എന്നാണ് അവരുടെ ഈ പദ്ധതിയുടെ പേര്. അരുൺ കിഷോറിനൊപ്പം ഇംതിയാസ് കരീം, മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.